ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാഹുലിനോട് ശാരി പറയുക, എൻ്റെ രാഹുലേട്ടാ, നിങ്ങളോട് സ്നേഹമുള്ളതുകൊണ്ട് പറയുക, ദേ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് നമുക്ക് ഏതെങ്കിലും ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാം. അത് കേട്ടതും രാഹുലിന് വീണ്ടും കലികേറി. ഡേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് രണ്ടും ഇവിടെ നിന്ന് പോയിക്കോ. ആ അതേടി, നിന്നെയൊക്കെ സംരക്ഷിക്കുന്നതിൻ്റെ പേരിൽ നീയൊക്കെ എന്നെ പ്രാന്തനാക്കി മാറ്റും, അതെനിക്കറിയാം. നാളെ നീയൊക്കെ ഭ്രാന്തിയാകാതെ മാറാതെ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ദേഷ്യപ്പെടുക. അത് കേട്ടതും അമ്മേ, ഈ അച്ഛന് ശരിക്കും എന്തോ പറ്റിയിട്ടുണ്ട്, അമ്മ വാ, നമുക്ക് ഇവിടുന്ന് പോകാം അപ്പം നമ്മുടെ മുറിയിലേക്ക്. മര്യാദയ്ക്ക് പോയിക്കോ, ഇല്ലെങ്കിൽ എൻ്റെ ദേഷ്യം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുക. അച്ഛാ, സത്യമായിട്ടും അച്ഛൻ എന്താ പറ്റിയത്? എനിക്കൊന്നുമില്ല, മര്യാദയ്ക്ക് പോകാനാ പറഞ്ഞത്. പ്രാന്താ പ്രാന്ത്, നിന്നെയൊക്കെ ഒരുപാട് സ്നേഹിച്ചില്ലേ, അതുകൊണ്ട് എനിക്ക് ഭ്രാന്തായി എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ദേഷ്യപ്പെടുക. ഈ സമയം വാ മോളെ വാ എന്നും പറഞ്ഞുകൊണ്ട് ശാരി സരയുവിനെ വിളിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് പോയി. അപ്പോൾ സരയു, അമ്മ എനിക്ക് പേടിയാവുക, ഓരോ ദിവസവും അച്ഛൻ്റെ പെരുമാറ്റം മാറി മാറി വരികയാണല്ലോ, അച്ഛൻ എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, എനിക്ക് നല്ല പേടിയുണ്ട്. അത് കേട്ടതും എന്ത് ചെയ്യാനാ മോളെ, ആ പ്രാന്തായവരെയൊന്നും അത്ര പെട്ടെന്ന് ഡോക്ടർമാരുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അവർ വരില്ല മോളെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും അമ്മേ? മനുവേട്ടനോട് എന്താ അച്ഛൻ ഇത്ര ദേഷ്യമെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ആദ്യമൊക്കെ മനുവേട്ടനെ കുറിച്ച് എന്തൊരു നല്ല സംസാരമായിരുന്നു. ഇപ്പോൾ മനുവേട്ടൻ്റെ കാര്യം പറഞ്ഞാലേ അച്ഛൻ വയലൻ്റ് ആവുക. നമ്മളോടൊക്കെ സംസാരിക്കുമ്പോൾ അച്ഛൻ നേരെ നിന്നല്ലേ സംസാരിക്കുന്നത്. മനുവേട്ടൻ്റെ കാര്യം പറയുമ്പോൾ മാത്രമാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ മാറിപ്പോകുന്നത്. അതെ, ചിലപ്പോൾ മനുമോനോട് ദേഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ അച്ഛൻ്റെ പെങ്ങടെ മോനല്ലേ കിരൺ, അവനെ നീ കല്യാണം കഴിക്കാതെ മനുവിനെ കെട്ടിയതുകൊണ്ടായിരിക്കും അന്ന് നിൻ്റെ ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടി ചിലപ്പോൾ തലയാട്ടിട്ടുണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞപ്പോഴായിരിക്കും അങ്ങനെ അങ്ങേരുടെ പെങ്ങടെ കാര്യമൊക്കെ ഇങ്ങനെ ഓർത്തത്. അമ്മേ, ഇനി നമ്മളോടുള്ള സ്നേഹമൊക്കെ കുറഞ്ഞ് അച്ഛൻ ആൻറ്റിയെ സ്നേഹിക്കോ? ഏയ്, അങ്ങനെയൊന്നും നടക്കില്ല മോളെ, അങ്ങേർക്ക് നമ്മൾ കഴിഞ്ഞിട്ടേ വേറെ എന്തോ ഉള്ളൂ, അതുകൊണ്ട് മോള് പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉപദേശിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് CS-നെയും രൂപയുമാണ്. ചന്ദ്രേട്ടാ, ഞാനൊരു കാര്യം പറയാലോ, കാര്യമൊക്കെ എൻ്റെ ആങ്ങളെയും മകളും അയാളുടെ ഭാര്യയൊക്കെയാണ്. പക്ഷേ അവരൊന്നും പോയ വഴി പോയാൽ മതിയായിരുന്നു, തിരിച്ചു വരാതിരുന്നാൽ മതിയായിരുന്നു. ഇവരിപ്പോൾ പോയിരിക്കുന്ന യാത്രയിൽ ഒരിക്കലും അവർക്ക് തിരിച്ചു വരാൻ പറ്റാതിരുന്നെങ്കിൽ അത്രയും സന്തോഷമുണ്ട് ചന്ദ്രേട്ടാ. എൻ്റെ എത്രയോ നല്ല നിമിഷങ്ങളാണ് അവർ കാരണം ഇല്ലാതായത്. എൻ്റെ സന്തോഷകരമായ ജീവിതം ആ ദുഷ്ടം കാരണം എനിക്ക് നഷ്ടപ്പെട്ടത്. അതൊക്കെ ഓർക്കുമ്പോൾ അവനൊക്കെ അങ്ങനെ കിടന്ന് ചത്തുപോയിക്കോട്ടെ എന്ന് ആലോചിക്കുക ചന്ദ്രേട്ട ഞാൻ. ആ ഇനി എന്തെങ്കിലും അവൻ ചെയ്താൽ ഉറപ്പായിട്ടും ഞാൻ അവനെ കൊല്ലും. അത് കേട്ടത് വേണ്ട രൂപേ, അവനെ കൊല്ലുമൊന്നും വേണ്ട, കാരണം അവനെ കൊന്നിട്ട് ജയിലിൽ പോകാനുള്ളതല്ല ഇനി നമ്മളുടെ രണ്ടുപേരുടെയും ജീവിതം. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണം ഈ നാട്ടിൽ തന്നെ.
അവൻ്റെ മുൻപിൽ തന്നെ. അന്നേരം എല്ലാം നഷ്ടപ്പെട്ടവൻ ഒന്നുമില്ലാത്തവനായി മാറിയിരിക്കണം. അതിന് വേണ്ടുന്ന കാര്യങ്ങളാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. അതെ ചന്ദ്രേട്ടാ, അവൻ അത്രയ്ക്ക് എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്തുമാത്രം ഞാൻ അവനെ വിശ്വസിച്ചെന്നറിയാമോ? ഒരു കാലത്ത് ചന്ദ്രേട്ടനേക്കാൾ കൂടുതൽ ഞാൻ അവനെയാണ് വിശ്വസിച്ചത്. കൂടപ്പറപ്പല്ലേ, ആ സ്നേഹം അവൻ എന്നോടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവനിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഞാൻ ചിന്തിച്ചു നോക്കിയിട്ട് പോലും ഉണ്ട് ചന്ദ്രേട്ടാ. പക്ഷേ എൻ്റെ സ്വത്തിലും പണത്തിലുമാണ് അവൻ്റെ കണ്ണ്. എൻ്റെ സ്വത്തുക്കളെല്ലാം അവൻ്റെ മോൾക്ക് കിട്ടാൻ വേണ്ടിയാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് സത്യം പറഞ്ഞ തകർന്നു പോയി ചന്ദ്രേട്ടാ. ആ നിമിഷം എനിക്കൊന്നും സംഭവിച്ചില്ലെന്നേ ഉള്ളൂ. പിന്നെ പിടിച്ചു നിന്നു. എൻ്റെ മക്കളെയും എന്നെയും എൻ്റെ ചന്ദ്രേട്ടനെയും തമ്മിൽ അകറ്റിയ ആ ദുഷ്ടൻ്റെ നാശം കാണാൻ ഞാൻ സഹിച്ചും കടിച്ചും പിടിച്ചും നിന്നു ചന്ദ്രേട്ടാ. അതിനു വേണ്ടിയാ ഇനിയുള്ള എൻ്റെ ജീവിതം. സരയു കൺസ്ട്രക്ഷൻ ഞാൻ അവൾക്ക് എഴുതി കൊടുത്തതുപോലും കടം കെട്ടി മുടിയട്ടെ എന്നോർത്തിട്ടാ. പക്ഷെ പെട്ടെന്നായിരുന്നു അത് കല്യാണി മോളും കിരൺ മോനും ഏറ്റെടുത്തത്. ആ ചെല്ലേണ്ടത് ചെല്ലേണ്ടവരുടെ കയ്യിൽ തന്നെ എത്തിയത്. പക്ഷെ എന്നാലും ആ കടം മുഴുവനും അവർ വീട്ടണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം. രൂപേ, തനിക്കൊരു സത്യം അറിയോ? സത്യത്തിൽ ആ കമ്പനി നമ്മൾ രണ്ടുപേരും കൂടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ. അതുകൊണ്ടാണ് കിരണും കല്യാണിയും അത് കൈവിട്ട് കളയാതിരുന്നത്. സരയുവിന് നഷ്ടപ്പെട്ടു പോകുമെന്ന് മനസ്സിലായപ്പോൾ ആ കമ്പനി വില കൊടുത്ത് മേടിച്ചത്. നമ്മുടെ കമ്പനി എത്ര ലക്ഷം മുടക്കി മേടിക്കാനും തയ്യാറായി നമ്മുടെ മക്കൾ. എന്താ കാരണം? നമ്മളോടുള്ള സ്നേഹം എന്നൊക്കെ പറഞ്ഞ് CS പറയുക. അറിയാം ചന്ദ്രേട്ടാ, അറിയാം. കല്യാണി മോള് എല്ലാം എന്നോട് പറഞ്ഞു. കിരണിനായിരുന്നു ആ കമ്പനി തിരിച്ചു പിടിക്കണമെന്ന് വലിയ ആഗ്രഹം. എന്തായാലും നമ്മുടെ മോൻ അവൻ നമ്മളോട് ഒരുപാട് സ്നേഹമുള്ളവനാ. നമ്മളെ ഒരിക്കലും അവൻ കൈവിട്ട് കളയില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട് നമ്മുടെ മക്കള് നല്ലവരാ ചന്ദ്രേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപയും അങ്ങനെ കല്യാണിയെയും കിരണിനെയും സോണിയൊക്കെ വാനോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. ആ എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ രൂപേ, ഇനി ഒരിക്കലും നമ്മുടെ ജീവിതം രാഹുലിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കരുത്. നമ്മൾ സന്തോഷത്തോടെ ജീവിക്കണം. നമ്മുടെ മക്കളും നമ്മളും ഒരുമിച്ച് ജീവിക്കണം. ഒപ്പം നമ്മുടെ മരുമോളും കൊച്ചുമോനും കൊച്ചുമോളും ഒക്കെ ഉണ്ടാവണം. അതാണ് നമ്മുടെ കുടുംബം. നമുക്ക് സന്തോഷത്തോടെ ജീവിക്കണം രൂപേ. ഇനിയും പേടിച്ച് മാറി നിന്നിട്ട് കാര്യമൊന്നുമില്ല. ദേ മനുഷ്യരുടെ കാര്യമാണ്, എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. അതുകൊണ്ട് ഇനി അവനെ പേടിക്കേണ്ട കാര്യമില്ല രൂപേ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക. ഈ സമയം പെട്ടെന്നാരോ കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പോൾ ദയാനന്ദൻ, ദേ സാറേ, സേനൻ സാറേ. ആ എന്താടോ? താഴെ കല്യാണി മോളും കിരൺ മോനും വന്നിട്ടുണ്ട്. ഈശ്വരാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് രൂപ നിൽക്കുക. അപ്പോൾ താൻ പേടിക്കണ്ട, അവരിങ്ങോട്ട് വരുമൊന്നുമില്ല. എന്നാലും ചന്ദ്രേട്ട എനിക്ക് ഭയങ്കര പേടി തോന്നുക. ദേ ചന്ദ്രേട്ട പെട്ടെന്ന് അങ്ങോട്ട് ചെല്ല്, ഇല്ലെങ്കിൽ അവരിങ്ങോട്ട് കയറി വന്നാലോ? ഹാ, കാണുന്നെങ്കിൽ കാണട്ടേടോ, അവരും അറിയട്ടെ അവരുടെ അച്ഛനും അമ്മയും സന്തോഷത്തോടെ ഇരിക്കുകയെന്ന്. അങ്ങനെയാവുമ്പോൾ അവർക്ക് സന്തോഷമാവില്ലേ? ഏയ് അത് പാടില്ല ചന്ദ്രേട്ടാ, ഞാൻ പറഞ്ഞില്ലേ അത്ര പെട്ടെന്നൊന്നും അവരതറിയാൻ പാടില്ല. അങ്ങനെ അറിഞ്ഞാൽ അതിൻ്റെ പ്രശ്നം നമുക്കാണ്. നമ്മൾ അനുഭവിച്ചാലും കുഴപ്പമില്ല, പക്ഷേ അതിനേക്കാൾ കൂടുതൽ നമ്മുടെ മക്കളാ അനുഭവിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വേണ്ട, അവരിതറിയണ്ട. അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആങ്ങളെ എങ്ങാനും സത്യം അറിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ മക്കളെയും എൻ്റെ ചന്ദ്രേട്ടനെയും എന്നെയൊക്കെ കൊല്ലാൻ ശ്രമിക്കും. ഇപ്പോഴാ സത്യം പറഞ്ഞാൽ ജീവിക്കണമെന്ന് തോന്നിയത്. അതുകൊണ്ട് ചന്ദ്രേട്ട ഉറപ്പായിട്ടും ചന്ദ്രേട്ടൻ പറയരുത് ഞാനിവിടെ ഉള്ള കാര്യം. ശരി ശരി, താൻ ടെൻഷൻ അടിക്കണ്ട, ഞാൻ പറയുമൊന്നുമില്ല. എന്നാലേ ഞാൻ അവരെ പോയി കണ്ട് എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് CS താഴേക്ക് പോവുക. അപ്പോൾ കിരണും കല്യാണി നിൽക്കുന്നുണ്ട്. ആഹാ മക്കളെ, നിങ്ങളോ ഇതെന്താ ഇങ്ങോട്ട് ഒരു ഒന്നും വിളിച്ചു പറയാതെ? ഹാ നല്ല ആളാ. ഞാൻ അച്ഛനെ എത്ര പ്രാവശ്യം വിളിച്ചു, അച്ഛനെന്താ ഫോൺ എടുക്കാത്തെ? എന്നെ വിളിച്ചു എന്നോ? അയ്യോ സത്യം പറഞ്ഞാൽ മൊബൈൽ എങ്ങനെയോ സൈലൻ്റായി പോയല്ലോ മോളെ, അതുകൊണ്ടാണ് ഞാൻ ഫോൺ എടുക്കാതിരുന്നത്. സോറി കേട്ടോ. നല്ല ആളാ, ഞങ്ങളാകെ പേടിച്ചു പോയി. അച്ഛനും അമ്മയെ വിളിച്ചിട്ട് അമ്മയും കിട്ടിയില്ല, അച്ഛനെ വിളിച്ചിട്ട് അച്ഛനും ഫോൺ എടുക്കുന്നില്ല. എന്താ സംഭവിച്ചതെന്ന് ഓർത്തിട്ട് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. അല്ല അച്ഛാ, ആ മൈക്കിൾ മരിച്ചു എന്നറിഞ്ഞല്ലോ, അതിൻ്റെ പിന്നിൽ അച്ഛനെങ്ങാനും ആണോ എന്ന് ചോദിക്കുകയാണ്. ആ അതിൻ്റെ പിന്നിൽ ഞാനാണോന്ന് ചോദിച്ചാൽ ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ് മക്കളെ. അത് കേട്ടതും കിരണും കല്യാണി ഞെട്ടിപ്പോയി. എന്താ അച്ഛാ, എന്താ പറയുന്നേ? അച്ഛനെ അവൻ വീണ്ടും കൊല്ലാൻ വന്നോ? ആ അവൻ എന്നെ പിന്തുടർന്ന് വന്നു. കത്തിയുമായി വന്ന സമയത്ത് എൻ്റെ ആൾക്കാരാ എന്നെ രക്ഷിച്ച് അവനെ പഞ്ഞി കിട്ടത്. ആ കൊന്നു കെട്ടിത്തൂക്കി, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ എന്നൊക്കെ സേനൻ പറയുക. അത് കേട്ടത് ഓ വല്ലാത്തൊരു ഇത് തന്നെ. ഞാൻ ആകെ പേടിച്ച് നിൽക്കുമായിരുന്നു. അമ്മയെ വിളിച്ചിട്ടും കിട്ടിയില്ല, അച്ഛനെ വിളിച്ചിട്ടും കിട്ടിയില്ല. ഇനി ആ മൈക്കിൾ എന്തെങ്കിലും ചെയ്തോ എന്ന് ഓർത്തിട്ടുള്ള ടെൻഷനായിരുന്നു മനസ്സ് മുഴുവനും. പക്ഷേ അതിനുശേഷം അമ്മേതോ മുരുകൻ്റെ അമ്പലത്തിൽ പോയെന്നും പറഞ്ഞ് ഇവളെ വിളിച്ചായിരുന്നു. അപ്പോഴാ സമാധാനമായത്. എന്തായാലും പേടിച്ചതുപോലെ ഒന്നും സംഭവിച്ചില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛാ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ എന്നൊക്കെ പറയുക. ആ എന്തായാലും നിങ്ങൾ വന്നല്ലേ, വാ നമുക്ക് ഒരുമിച്ചിരുന്ന് വല്ല ഭക്ഷണവും കഴിക്കാം. അത് കേട്ടതും കിരണും കല്യാണിയും ഏയ് വേണ്ട അച്ഛാ, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അച്ഛനെ കണ്ടിട്ട് പോകാൻ വേണ്ടി വന്നതാ. അപ്പോൾ ദയാനന്ദൻ ആലോചിക്കുക, ഈശ്വര അതെങ്ങനെ ശരിയാവും? ഇവർ ആ ഭക്ഷണം കഴിച്ചാൽ അത് സാറമ്മ ഉണ്ടാക്കിയതാണെന്ന് ഇവർക്ക് മനസ്സിലാവും, അങ്ങനെ ചെയ്താൽ അത് പണി കിട്ടും എന്നൊക്കെ പറയുക. അപ്പോൾ കിരണും കല്യാണിയും എന്താ എന്താ ദയാനന്ദൻ അങ്കിൾ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഞാനേ ഇത്രയും നേരം ഇവർ സാറെന്താ ഫോൺ വിളിച്ചിട്ട് എടുക്കാതിരുന്നെന്ന് ആലോചിക്കുമായിരുന്നു. ആ എടോ എൻ്റെ മക്കളത് വിട്ടു, പിന്നെ തനിക്കെന്താ അതിനെക്കുറിച്ച് ഓർത്തുള്ള ടെൻഷൻ? അല്ല സാറേ, ഞാൻ സാറിനോടൊരു കാര്യം ചോദിക്കട്ടെ. ആ സാറിൻ്റെ ഫോണ്, സാറ് ഫോൺ വിളിച്ചാൽ എന്താ എടുക്കാത്തെ? ഞാൻ പറഞ്ഞല്ലോടോ അത് സൈലൻ്റായി പോയെന്ന്, അതുകൊണ്ടല്ലേ എടുക്കാതിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CS അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുക. ഈ സമയം സാറേ ഒരു മിനിറ്റ് ഒന്ന് വന്നേ. അപ്പോൾ CS എന്താടോ ഒന്ന് വന്നേ സാറേ. അപ്പോൾ CS ദയാനന്ദൻ്റെ പിന്നാലെ അങ്ങ് പോവുക. അപ്പോൾ കിരൺ കല്യാണിയോട് എന്തോ കുഴപ്പമുണ്ടല്ലോ, ദയാനന്ദൻ അങ്കളുടെ മുഖം കണ്ടിട്ട് ആകെ എന്തോ ഒരു പന്തികേട്. എന്താ കല്യാണി, എന്തെങ്കിലും കള്ളത്തരം ഇവിടെ നടക്കുന്നുണ്ടോ? ഏയ് എന്ത് കള്ളത്തരം, എന്താ കിരണേട്ടാ ഇത്? അച്ഛനെ എന്തിനാ സംശയിക്കുന്നേ? അല്ല അച്ഛൻ്റെ മുഖത്തെനിക്ക് അങ്ങനെ തോന്നില്ല, പക്ഷെ ദയാനന്ദൻ ഞങ്ങളെ കാണുമ്പോൾ എന്തൊക്കെയോ തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ CS ദയാനന്ദനോട് ചോദിക്കുക, എന്താണോ മക്കളുടെ മുൻപിൽ വെച്ചാണോ താനിങ്ങനെ ടെൻഷനൊക്കെ അഭിനയിക്കുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ടെൻഷനൊക്കെ കാണിച്ച് കാണിച്ച് മക്കളെ സംശയം ഉണ്ടാക്കരുത്. എൻ്റെ സാറേ, ഞാൻ അതിനല്ല സാറിനെ ഇങ്ങോട്ട് വിളിച്ചത്. സാറ് മക്കളോട് എന്തായാലും കഴിക്കാൻ പറഞ്ഞല്ലോ. ആ പറഞ്ഞു. ദേ മക്കളുടെ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണമാണ് ഇവിടെ ഇരിക്കുന്നത്, അതുകൊണ്ട് അവരത് കഴിച്ചാൽ ഉറപ്പായിട്ടും കണ്ടുപിടിക്കും അമ്മ ഉണ്ടാക്കിയതെന്ന്. ഞാൻ ഉണ്ടാക്കിയ ടേസ്റ്റൊക്കെ കല്യാണി മോൾക്ക് നന്നായിട്ടറിയാം. അതുപോലെ സാറമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചിയും കല്യാണി മോൾക്കറിയാം, കിരൺ സാറിനും അറിയാം. അങ്ങനെയുള്ളപ്പോൾ ആ ഭക്ഷണം ഇപ്പോൾ അവർ കഴിച്ചാൽ ഉറപ്പായിട്ടും കണ്ടുപിടിക്കും സാറമ്മ ഇവിടെ ഉള്ള കാര്യം. ഇനിയിപ്പോൾ എന്ത് ചെയ്യും അറിയില്ല. താൻ എത്രയും പെട്ടെന്ന് അവരൊക്കെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്ക്, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നൊക്കെ പറയുക. ആ സമയത്ത് കല്യാണി മോൾ ഇവിടെ വന്നാൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ കാണില്ലേ? അയ്യോ അത് ശരിയാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, പെട്ടുപോയ അവസ്ഥയാണല്ലോ. ആ താനിപ്പോൾ തൽക്കാലം കുടിക്കാനൊക്കെ എന്തെങ്കിലും എടുക്ക്, അവരത് കുടിച്ചു കഴിയുമ്പോഴത്തേക്ക് വയറ് നിറഞ്ഞോളും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം ദയാനന്ദനാണ് നിൽക്കുക. അപ്പോൾ കിരൺ ചോദിക്കുക, എന്താ വെച്ചാ എന്തിനാ ദയാനന്ദൻ ഞങ്ങൾ വിളിച്ചേ? അത് നിങ്ങൾക്ക് കഴിക്കാൻ എന്താ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണ്ടേന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ. സ്പെഷ്യലോ? അതെന്തിനാ ഞങ്ങൾക്ക് സ്പെഷ്യല്? ഞങ്ങൾക്ക് സ്പെഷ്യലൊന്നും വേണ്ടച്ചാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ സംസാരിക്കുക. ഈശ്വര, വേണ്ടെങ്കിൽ കുഴപ്പമില്ല, ആ എന്തായാലും ജ്യൂസെങ്കിലും കുടിക്ക് എന്നൊക്കെ പറഞ്ഞ് CS അവരെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവർ മുകളിലേക്ക് വിട്ടാൽ ശരിയാവില്ലല്ലോ. ഈ സമയം പിന്നീട് കാണിക്കുന്ന രജിസ്റ്റർ ഓഫീസിലാണ്. പ്രകാശൻ അവിടെ എത്തി രജിസ്ട്രാറിനോട്, അതേ ദേ അന്ന് നടന്ന കല്യാണം പോലെയൊന്നും അല്ല ഇത്. അന്ന് എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അവള് ഞങ്ങളെ ചതിക്കുമായിരുന്നു. പക്ഷേ ഇതേ എൻ്റെ ഇപ്പം വരാൻ പോകുന്ന മരുമോള് ആ കോടീശ്വരി ആണെങ്കിലും അത്ര അഹങ്കാരമൊന്നുമില്ല, ആരെയും പറ്റിക്കത്തുമില്ല. എൻ്റെ സാറേ സത്യമാണോ? അന്ന് തന്നെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ താൻ ഞങ്ങളെ ഇട്ട് വട്ടം കറക്കിയത്. ഇന്നതുപോലെ വല്ലതും ആണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പണി പോകും കേട്ടോ. ഏ ഇല്ല ഇല്ല സാറേ, സാറ് നോക്കിക്കോ, അന്നത്തെ പോലത്തെ കല്യാണമല്ല ഇന്ന് വരാൻ പോകുന്നത്. ഇന്നത്തെ കല്യാണേ അടിപൊളി കല്യാണം, അടിപൊളി കല്യാണം. വിശ്വാസമില്ലെങ്കിൽ ദേ നോക്ക് എൻ്റെ മരുമോള ആ വരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരണ്യയെ ചൂണ്ടിക്കാണിക്കുക. അപ്പോഴേക്ക് ശരണ്യയും ശരണ്യയുടെ അമ്മയും ഒന്ന് രണ്ട് പേരും വരികയാണ്. ശരണ്യ നല്ല മണവാട്ടി വേഷത്തിലൊക്കെയാണ് വരുന്നത് കേട്ടോ. നല്ല സന്തോഷത്തോടെ എന്തോ പ്രതികാരവുമായിട്ടാണ് ശരണ്യയുടെ വരവ്. പക്ഷെ ഇവിടെ കല്യാണമൊന്നും മുടങ്ങില്ല കേട്ടോ. ശരണ്യയുടെ കഴുത്തിൽ വിക്രം താലി കെട്ടും. പക്ഷെ അതിനുശേഷം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എപ്പിസോഡ് വന്നാൽ ഉടനെ നിങ്ങൾക്കരികിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ആരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. എന്താണ് ആ ട്വിസ്റ്റ്? വിക്രവും ശരണ്യവും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് നടക്കാൻ പോകുന്നത്? അതെ, ഇത് പ്രകാശന് ഭയങ്കര തിരിച്ചടിയാകുമോ? വിക്രത്തെ കൊണ്ട് തന്നെ പ്രകാശനെയും അമ്മുമ്മയെയും ചവിട്ടി പുറത്താക്കുന്ന സ്വഭാവം ശരണ്യയ്ക്കുണ്ട്. എന്തായാലും അതിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.